യെസ്, മോഹൻ ബഗാൻ അവരുടെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ വരുന്ന പത്താം തീയതി കിയാൻ നസീരി ക്ലബിൻ്റെ കൂടെ ജോയിൻ ചെയ്യും പ്രാക്ടീസ് സെക്ഷനിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലാൻ മാർട്ടിൻസും സുഹേൽ അഹമ്മദ് ഭട്ടും പന്ത്രണ്ടാം തീയതി തൊട്ടും, അതുപോലെ തന്നെ ദിബേന്ദു ബിശ്വാസ് കൽക്കട്ട പ്രീമിയർ ലീഗിൽ മോഹൻ ബഗാൻ വേണ്ടി കളിക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്തായാലും വളരെ ശക്തമായിട്ട് തന്നെയാണ് മോഹൻ ബഗാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ പ്രാക്ടീസ് സെക്ഷൻ നേരത്തെ കൊടുക്കുന്നു, നല്ല നല്ല പ്ലേയേഴ്സിനെ എത്തിക്കുന്നു. സോ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മികച്ച ക്ലബ്ബായിട്ട് മോഹൻ ബഗാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഫിനാൻഷ്യൽ കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്കുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ പോലെ ഇത്രയും വലിയൊരു ക്ലബിനെ കൈ വെച്ചുകൊണ്ടിരുന്നിട്ട് സസ്റ്റൈനബിലിറ്റിയും മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. സോ എന്തായാലും വെരി ഗുഡ് മൂവ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് വിഷ്ണു വിജയനെ പുതിയ ഡോക്ടറായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം ഡോക്ടറായിട്ട് നിയമിച്ചിരിക്കുകയാണ്. സോ വളരെ മികച്ചൊരു നിയമനമെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. സോ എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. തള്ളിൻ്റെ അടുത്തൊരു കാര്യം കുറവില്ലല്ലോ ആരെങ്കിലുമൊക്കെ സൈൻ ചെയ്തിട്ട്.